അപ്പോൾ എന്റെ പേര് ഫാദർ അതിനുശേഷം പിന്നെ നാളെ മറ്റന്നാളാണ് ബൈബിൾ ഇന്റൻസിറ്റി കോഴ്സ് നമ്മൾ നമ്മുടെ മെത്രാ പോലെ അഭിതാവ് പറയുന്നത് നമ്മളുടെ നമ്മളുടെ പണ്ടിയിൽ കൽക്കാനം ഇങ്ങനെ പരിപാടികൾ നടത്തണ്ട എന്ന് അഭിനന്ദന പിതാവ് പറഞ്ഞിട്ടുണ്ട് പറയേണ്ട കാര്യമുണ്ട് ഇത് കുഞ്ഞിപ്പിള്ളരല്ലേ ഇവർക്ക് എന്ത് മനസ്സിലാവല്ലാ ഇങ്ങനത്തെ സംസാരം ഇവിടെ ആവശ്യമുണ്ടോ പിള്ളേർ വന്നേക്കണേ എന്തിനാ എത്രയും കാണിക്കണേ അച്ഛനെ പിള്ളേരെ അച്ഛൻ തോന്നി പിള്ളേർന്നുണ്ടോ ഷോ കാണിക്കലേ പിള്ളേരും ഒക്കെ ഷോ കാണിക്കരുത് മോശമാണ് ഷോ കാണിക്കരുത് അങ്ങമാളി അദൃശ്യ രൂപദൈലിയെ അങ്ങിയെത്തിരിക്കുന്ന എഐസി ജോക്സ് ആണ് അച്ചോ അൾടൈംസ് പോർട്ടൽ അന്ന് പറയാനേറ്റ് പിള്ളേരെ പാനിക് ആക്കല്ലേ ലോജിദനല്ല അച്ചോ പിള്ളേരെ പാനിക് ആക്കാതെ പോർട്ടൽ കണ്ടു ഞാൻ നിന്നേറ്റി നാണമില്ല പിള്ളേരെ പാനിക് ആക്കല്ലേ അവസരം അവസരം ഇല്ല ഒന്നുമില്ല ഇവിടാ ഇവിടാ അവസരൊന്നുമില്ല നിനക്ക്ണ്ടാവോ ഇയരാ ഇയരാ

ഷോ ഈ ഷോന്നാണ് കാണിക്കണം ഈ കയറി വന്നാൽ വളരെ മോശമായിട്ടു കുഞ്ഞി പോയാൽ കുഞ്ഞിന്റെ ഷോ കാണിക്കാൻ ഇവരല്ലേ

നെ നിങ്ങൾ ഇവിടെ ബാക്കിലൊക്കെ സോ